Hello friends, welcome to mumeesvlog. ഞങ്ങൾക്ക് perinthalmanna വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് അങ്ങനെ പോണ വഴിക്കാണ് ഞങ്ങൾക്ക് വിശപ്പ് തോന്നിയപ്പോ ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ കയറിയത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് ആ ഒരു അനുഭവം നമുക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ആദ്യം വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചത്. അപ്പൊ അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കാൻ തോന്നിയത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങളെല്ലാരും ആ വഴി പോകുമ്പോ ഈ ഒരു ഹോട്ടലിൽ കയറിയാൽ മതി. അപ്പൊ നമുക്ക് അടിപൊളി ഫുഡ് കഴിക്കാം. ഇതാണ് ആ ഹോട്ടലിന്റെ പേര്, മൻഹൽ റെസ്റ്റോറന്റ്. അതാണ് ഈ ഹോട്ടല്. അടിപൊളി സൗകര്യമുള്ളതാണ്. എല്ലാം നമുക്കിവിടെ കിട്ടുന്നത് mandhi യാണ് കേട്ടോ. mandhi, അതുപോലെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ കിട്ടുന്നത്. ബിരിയാണി ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ ഏതൊരു ഹോട്ടലിൽ കയറുമ്പോഴും നമുക്ക് എപ്പോഴും ആദ്യം നോക്കുക പാർക്കിംഗ് സൗകര്യമാണ്. അപ്പൊ നല്ല അടിപൊളി പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളൊരു ഹോട്ടലാണ് കേട്ടത്. അപ്പോ നല്ല വീതി വിസ്താരമായിട്ടുള്ള നമുക്ക് എങ്ങനെ വേണമെങ്കിലും വണ്ടി ഇടാവുന്ന ഒരു പാർക്കിംഗ് സൗകര്യമുള്ളൊരു ഹോട്ടലാണ്. അപ്പൊ എല്ലാവരും ആ വഴി പോകുമ്പോ അപ്പൊ ഇതുപോലുള്ളൊരു ഹോട്ടലിൽ കയറുകയാണെങ്കിൽ അടിപൊളി ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതേ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു സ്പോട്ട് വരുന്നത് കോട്ടക്കൽ ചെങ്കോട്ട് സെന്ററിൽ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഈ റെസ്റ്റോറന്റ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അതിന്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ ഉള്ളിൽ കയറി നോക്കുമ്പോ താഴെ മക്കള് പറഞ്ഞ താഴെ ഇരിക്കണം, നമുക്ക് മുകളിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും മുകളിലേക്ക് കയറിട്ടോ. അങ്ങനെ മുകളിൽ കയറി നോക്കണ സമയത്ത് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അവിടെ സ്പേസ് ഉണ്ടായിരുന്നില്ല, അവിടെ ഫുള്ളായിരുന്നു. അപ്പൊ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഈ ഇവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. ഈ ഒരു റെസ്റ്റോറന്റിൽ നല്ല അടിപൊളി ഫുഡാണെന്നുള്ളത് മനസ്സിലായി നമുക്ക് കയറിയപ്പോ തന്നെ മനസ്സിലായി. കയറുമ്പോ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് നമ്മൾ കയറിയത്. പക്ഷെ അവിടുത്തെ ഇത് കണ്ടപ്പോ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി നല്ലൊരു ഫുഡാണെന്നുള്ളത്. ഇവിടെ നമുക്ക് കിട്ടുന്നത് mandhi, അൽഫാം, അതുപോലെ kubboos, അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെ കിട്ടുന്നത്. ബിരിയാണി ഇവിടെ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ ഇതുപോലത്തെ ഒരു ഫാമിലി റൂമിലേക്കാണ് ഞങ്ങൾ പോയത്. ഈ ഒരു റൂമിൽ വേറെ വൈബായിരുന്നു. കാരണം ഇവിടെ 2-3 ഫാമിലിക്ക്, അതായത് ഒരുപാട് പേരൊക്കെ വന്നിട്ടുള്ള ഒരു ഫാമിലി ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടത്. അപ്പൊ ഞങ്ങള് അതിലൊരു സ്പേസിൽ ഞങ്ങളാണ് ഇരുന്നത്. അവിടെ വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഈ ഒരു സ്ഥലത്ത് ഞങ്ങളിരുന്നു. അങ്ങനെ നല്ലൊരു എന്താ പറയാ ആംബിയർ ആയിരുന്നു അവിടെ കിട്ടിയത് നമുക്ക് കിട്ടാം. ഞങ്ങള് ഫുഡ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഏതാണ് മെനു വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ ഇരുന്നത്. അപ്പോഴേക്കും നമുക്ക് വെയിറ്റർ വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. എന്താ വേണ്ടതെന്നുള്ളത് ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞു mandhi യാണ് അവിടെ ഉള്ളത്, ഇപ്പൊ mandhi യാണല്ലോ, അപ്പൊ mandhi മതി എന്ന് പറഞ്ഞു. അങ്ങനെ mandhi ഞങ്ങൾക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഇതാ അടിപൊളി mandhi യാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി നോക്കണം. ആ വഴിക്ക് പോവുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കയറി നോക്കണം എന്ന് ഞാൻ പറയുള്ളൂ. അത്ര അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കഴിക്കാത്ത മക്കള് വരെ കഴിച്ചു. മക്കൾക്ക് kubboos ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കഴിക്കാത്ത മക്കള് വരെ അതിൽ നിന്ന് കഴിച്ചു.
അപ്പൊ നമുക്ക് കഴിക്കുമ്പോ തന്നെ ഒരു നല്ലൊരു ഫീൽ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് മക്കൾക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല, മക്കൾക്ക് mandhi ഇഷ്ടമുണ്ടായിരുന്നില്ല. അവരതുകൊണ്ടാണ് kubboos, 4 kubboos ഞങ്ങൾ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാ കുബൂസൊക്കെ മാറ്റി വെച്ചിട്ട് അവർ ഈ റൈസ് തന്നെയാണ് അവർ കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഈ ഒരു വഴി പോകുമ്പോ എല്ലാവരും ഒന്ന് ഇവിടെ ഒന്ന് കയറി നോക്കണം. അടിപൊളി ഫുഡ് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് മയോണൈസ് ഉണ്ടായിരുന്നു, ഒരു ചട്നി ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ സലാഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും ആസ്വദിച്ചിട്ട് തന്നെയാണ് കഴിക്കുന്നത്. അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ഇരുന്നപ്പോ തന്നെ വേറൊരു ഫാമിലിയും കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ mandhi എന്ന് പറയാൻ ചില മന്തികളൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല. പക്ഷെ ഈ ഒരു mandhi എന്ന് പറയാൻ ഞങ്ങൾ മിക്ക സ്ഥലത്തും പോയ അൽഫാം മന്തിയാണ് ഞങ്ങൾ കഴിക്കാറ്. പക്ഷെ ഈ mandhi അടിപൊളി മന്തിയാണ്, നല്ല സ്മൂത്തി ആയിട്ടുള്ള ഒരു മന്തിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലൊരു ഫുഡായിരുന്നു കേട്ടത്. ഞങ്ങളൊരു സെവനപ്പും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് സെവനപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എപ്പോ mandhi കഴിക്കാൻ പോയാലും പാത്രത്തിൽ ബാക്കി ഉണ്ടാവും. പക്ഷെ ഇത് കാലിയൊന്നും ആയില്ല, kubboos ബാക്കിയായി. കുറച്ച് kubboos ബാക്കിയായിട്ടുണ്ടായിരുന്നു. കാരണം മക്കൾക്ക് ചോറിന്റെ ടേസ്റ്റ് കണ്ടപ്പോ അവരത് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ കഴിച്ച് എല്ലാവരും ഇറങ്ങിട്ടോ. ഇതെന്റെ ഹസ്ബൻഡാണ്. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അതും കൂടി ചെയ്യാൻ വേണ്ടി നിന്നവിടെ. അങ്ങനെ ഒരാൾ വണ്ടി എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ വണ്ടിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കയറി പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത്, ഇനി നീ ഡ്രൈവ് ചെയ്തോ, കാരണം എനിക്ക് വോമിറ്റിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്, ഇനി ഫുഡൊക്കെ കഴിച്ച് കയറണതല്ലേ, അപ്പൊ ഇനി വഴിയിലാവുമ്പോ ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ഇടക്കിടക്ക് നിർത്തി നിർത്തി പോകേണ്ടി വരും, അപ്പൊ നീ ഡ്രൈവ് ചെയ്തോളാന് ആള് പറഞ്ഞു. അപ്പൊ എനിക്ക് പൊതുവെ ഇഷ്ടമാണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ലോങ്ങൊക്കെ പോകുമ്പോ മിക്കവാറും ഞാൻ ചെയ്യാറുണ്ട്. കാരണം ഈ വോമിറ്റിങ് ഒരു ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോങ് പോകുമ്പോ മിക്കവാറും ഞാൻ തന്നെ ചെയ്യാറ്. അങ്ങനെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ ആള് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യണ സമയത്ത്. നല്ല റോഡായിരുന്നു കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ നല്ല റോഡായിരുന്നു, perinthalmanna റോഡ്.
അപ്പൊ അവിടെ സെന്റർ എത്തിയപ്പോ ഉണ്ടല്ലോ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും ആള് പറഞ്ഞത് നമുക്ക് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി ഊട്ടിയിലേക്ക്, നമുക്ക് നേരെ ഊട്ടിയിലേക്ക് വിട്ടാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു ആ സെന്ററൊക്കെ എത്തിയപ്പോഴ്. ശരിക്ക് ഒരു മലമുകളിലുള്ള ആ ഒരു ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോ, സെന്റർ എത്തിയപ്പോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോ വൈകുന്നേരം ആയി. അപ്പൊ ഞങ്ങൾ തിരിച്ചു വരണം. അപ്പൊ പോണ വഴിക്കാണ് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പൊ നമുക്ക് നെസ്റ്റോലൊന്ന് കയറിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ നെസ്റ്റോയിൽ കയറാൻ വേണ്ടി അവിടെ അടുത്ത് തന്നെയാണ്, ഗൂഗിളിൽ അടിച്ചു നോക്കി. അപ്പൊ അവിടെ അടുത്താണ്, കോട്ടക്കലാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങള് കോട്ടക്കലും നെസ്റ്റോലും കൂടി കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ എത്താനായപ്പോ അടിപൊളി ബ്ലോക്ക് ആയിരുന്നു കേട്ടാ. അങ്ങനെ ഞാൻ ബ്ലോക്കിൽ പെട്ട് കുറെ നേരം അങ്ങനെ കിടന്ന്, കുറെ നേരം ആ ബ്ലോക്കിൽ തന്നെ കിടന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങള് നെസ്റ്റോയിൽ എത്തിയിട്ടാ. അപ്പൊ ഞാനും മോളും ഫ്രണ്ടിൽ ഇറങ്ങി, ബാക്കിയുള്ളവര് പാർക്കിങ്ങിലാണ്. പാർക്കിംഗ് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. അതുകൊണ്ട് തന്നെ അവര് എത്താനോ അതിന്റെ ഉള്ളിലേക്ക് എത്താനും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ ആദ്യം പോയത്. അപ്പൊ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമുക്ക് പോവേണ്ടത്, കാരണം അവിടെ നിന്നാണ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടിണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങള് അവര് വരാൻ വേണ്ടി കുറെ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഞാൻ അവിടെ കുറെ ഭാഗം വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് അങ്ങനെ നിന്നു. അപ്പൊ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലാണ് കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. ഇവിടെ അത്ര അങ്ങനെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല തിരക്കായിരുന്നു. പോയത് ഞായറാഴ്ചയായിരുന്നു. അപ്പൊ ശനി ഞായറും നല്ല തിരക്കാണ്. ശനി ഞായറും നല്ല ഓഫർ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ശനി ഞായറും നല്ല തിരക്കാണ് അവിടെ. ഞാൻ നാട്ടിലെ നെസ്റ്റോയിൽ ആദ്യമായിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. നമ്മളെ തൃശ്ശൂരുണ്ട് ഇവിടെ nesto, ഞാൻ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ ഇത് നമ്മ കോട്ടക്കൽ nesto എന്തായാലും അവിടെ അടുത്താണല്ലോ, വരുന്ന വഴിയാണല്ലോ എന്ന് വെച്ചിട്ട് അവിടെ, അതുകൊണ്ട് അവിടെ കയറിയത്.
മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എസ്കലേറ്ററിൽ പോണതൊക്കെ. അപ്പൊ അവര് അവരുടേതായ കാര്യങ്ങളൊക്കെ അവര് അതിന്റെ ഇതിലൊക്കെ ചെയ്തു പോകണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും കയറലും ഇറങ്ങലൊക്കെ ആയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ കാര്യങ്ങൾക്കൊക്കെ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഈ കേക്കുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലിരിക്കുമ്പോ തന്നെ നമുക്കൊരു കഴിക്കാനൊക്കെ തോന്നും. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടാ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങി ഇറങ്ങി ഞങ്ങള് പാർക്കിങ്ങിലേക്ക് പോവാണ്. വണ്ടി കണ്ടു കിട്ടാൻ കുറച്ച് പണിയായിരുന്നു. ആ വരുന്ന സമയത്ത് നല്ല തിരക്കായതുകൊണ്ട് വണ്ടി അവിടെ ഇട്ടെന്നൊന്നും ആൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സമയത്ത് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.